എവിടെ നിങ്ങൾ കറങ്ങി നടക്കുന്നത്? ഞാൻ യാ രാത്രി കറങ്ങി നടക്കാൻ യക്ഷിയാണ്, യക്ഷി. ആദ്യ ലൈക്ക് എന്റെ, thank you. Food കഴിച്ചോ മണവാള? മണവാളൻ ഫുഡ് കഴിച്ചോ? ഇത്തൂസ് ലൈക്ക്, thank you. അടുക്കള ഡ്യൂട്ടികൾ കഴിഞ്ഞോ? ഇല്ല. അതെന്താ മണവാള ഫുഡ് കഴിക്കാത്തേ? പോയി ഫുഡ് കഴിക്കൂ. മോഹൻലാൽ എവിടെ? മോഹൻലാലിന് പകരം മോഹൻലാലി ഉണ്ട്. മോഹൻലാലി, ഞാൻ നിങ്ങളെ കണ്ടു. സുഖാണോ? അല്ല, ദുഃഖ ദുഃഖം ദുഃഖമാണുണ്ണി. ആരോ നീയോ. സുഖം, സുഖകരം, ശാന്തം, സമാധാനം. പിടിച്ചു വാങ്ങിയ കിരീടം. എല്ലാത്തതും കിരീടം വച്ചോ. ഇതെന്തിനാ കിരീടം? സി എസ് ബ്രോ വന്നിട്ട് ഇത്തുസിനെ ചോദിച്ചു. അപ്പൊ ഞാൻ കട്ടാക്കി. ഞാൻ കണ്ടു നിങ്ങൾ കണ്ണടയ്ക്കുന്നത്, ഞാൻ കണ്ടു, ഞാൻ കണ്ടു നിങ്ങൾ കണ്ണടയ്ക്കുന്നത്, ഞാൻ കണ്ടു. പോകുമ്പോ ഇവിടെ വെച്ച് പോവും. നിങ്ങൾ കണ്ണടയ്ക്കണ തനിക്ക് എന്താടോ, തനിക്ക് എന്തിന്റെ കേടാടോ? നിങ്ങൾ കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, നിങ്ങൾ കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. മണവാളൻ വെച്ചിട്ടുണ്ട്.
Manavalan Manavalan arts and sons പോകുമ്പോ ഇവിടെ വെച്ച് പോവും. എനിക്ക് ആരുടെയും കിരീടം വേണ്ട. Hi aunty. Modern times, Ganesh, Aaron, എല്ലാവർക്കും ഹായ് ഹായ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടം? എല്ലാവരും കമന്റ് ചെയ്യൂ, നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റന്റ് ആരാണ്? ആരാണക്കാണ് ഇപ്രാവശ്യത്തെ cup? Okay Bibu, okay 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 തുസേ, okay. Good night, good night. Nooran and Adila, ഏ അവർക്ക് എന്തായാലും കപ്പ് കിട്ടില്ല. ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരും അത് നോക്കാം. ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരും? നൂറയ്ക്ക് ആദിലയ്ക്ക് എന്തായാലും കപ്പ് കിട്ടാൻ പോകുന്നില്ല. അവര് ടോപ്പ് ഫൈവിൽ വരുമായിരിക്കും, കിട്ടും, അത് ഉറപ്പ്. ഉം. മണവാളൻ അവർക്ക് കപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ? ലഹി എന്ന് പറഞ്ഞാ ലഹി. അവരെ എൻ്റെ വീട്ടിൽ കേറ്റും, അവരെ എൻ്റെ വീട്ടിലും കേറ്റും.
അമ്മ, no, no, no.
പക്ഷേ കപ്പ അവർക്ക് കിട്ടൂല. ഏയ് വായിലിടാൻ പാടില്ല, ചത്തു.
അമ്മ, അവളെ
ആ പൈസ വായിലിട്ടാലും അതെ. അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കേറ്റും. ആ hi Niyas vlog, hi Niyas vlog, hi hi hi. വലിയ ചാനലാണല്ലോ, ലൈവിലേക്ക് സ്വാഗതം നിയാസ്. ആ കഴി ലക്ഷ്മിയെ കേറ്റില്ല. ഓ അത് അവർക്ക് പറയാ, ഇവർക്ക് ഇവർക്ക് ഇവരുടെ ശബ്ദം ഉയർത്താനുള്ള അവകാശമുള്ള പോലെ അതിനെതിരെ ലക്ഷ്മിക്ക് അവരുടെ ശബ്ദം ഉയർത്താനുള്ള അവകാശമുണ്ട്. വീട്ടിൽ കേറ്റില്ല എന്ന് ഇങ്ങനെ പബ്ലിക്കലി വന്ന് പറയാൻ അവകാശമില്ലെങ്കിലും ഒരു എല്ലാത്തിനും ഒരു എതിർക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ? ഇവരെ അനുകൂലിക്കുന്നവരാണെങ്കിൽ അവരെ എതിർക്കുന്നവര്. ഇപ്പൊ ഒരു എന്താ മമ്മൂട്ടി ഫാൻസ് മോഹൻലാൽ ഫാൻസ് എന്ന് പറയുമ്പോൾ മമ്മൂട്ടിനെ ഇഷ്ടമുള്ളവരും ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. മോഹൻലാലിനെ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അതുപോലെ ഈ കമ്മ്യൂണിറ്റീനെ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോ നിതിൻ കാലിക്കറ്റ്, ഹായ് നിതിൻ, ലൈവിലേക്ക് സ്വാഗതം. നിയാസ് ഫുഡ് കഴിച്ചോ നിതിൻ? അപ്പൊ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ലക്ഷ്മിക്ക് അതിനെ നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല, അത് അവളുടെ അഭിപ്രായമാണ്, അതവള് പറഞ്ഞു. നല്ലത് മാത്രം പറയുന്നവൻ ഞാൻ. വിവിധ ഹായ്. അത് അവളുടെ വീട്ടിൽ കേറ്റില്ല എന്ന് പറഞ്ഞാ പോരെ, മറ്റുള്ളവരോട് എന്തിനാ പറയുന്നത്? ഹായ്. അവരുടെ ഉമ്മ വിളിച്ചപ്പോ അന്ന് പറഞ്ഞില്ലേ ആദില നൂറുടെ അടുത്ത് ഇരിക്കണ്ടാന്ന്, അത് വെച്ചിട്ടാണ് ലക്ഷ്മി പറഞ്ഞത് എന്ന് തോന്നുന്നു.
Sajina Saji, hi sis. Hi Sajin. Hi സജിനാണല്ലേ? സജിനല്ലേ?
I am
Sajin food കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം.
I am I
Hello hello hi hi Sanu. Hi Sanu, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഞാൻ പോകുന്നു. ഐ പോവല്ലേ മണവാള, അവിടെ നിക്ക് നീ.
അമ്മ ഞാൻ
ഇയാൾ ബിബിതയല്ലേ? നല്ലത് മാത്രം പറയുന്നവൻ ഞാൻ അല്ല, ഞാൻ ബിബിതയല്ല.
അമ്മ ഞാൻ
എൻ്റെ പേരാണ് ശോഭ.
ഇതിന്റെ ഇതിന്റെ ഇതിന്റെ
ഷോർട്ടേ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? Shorts reels by Sanu. Sanu എന്താണ് വിശേഷം? കുറേ ദിവസമായി കണ്ട് കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. ഞാനും പോകുന്നു. പോവാന്ന് പറയുമ്പോ എന്താ? സബ് ചെയ്തു, thank you. Light ഇടണ ചേട്ടനോട് പറ. Thank you thank you thank you. നല്ലത് മാത്രം ചെയ്യുന്നവന് thank you. ഞാനും പോകുന്നു. ഉം വിടമാട്ടെ. നീ എന്തിനാ ഇപ്പൊ വന്നേ? പോവാനാണെങ്കി പിന്നെ എന്തിനാ വന്നേ? ആനോ നീയാ എന്നോട് മിണ്ടില്ല ഞാൻ നിന്നോട്. കുസൃതിക്കുട്ടൻ വലിയ ചാനൽ മുതലാളിയൊക്കെ ആയപ്പോൾ നമ്മളെയൊക്കെ മറന്നു.
അമ്മ
പിന്നെ വലിയ ചാനൽ മുതലാളി.
അമ്മ ഇത് ഇത് വേണോ, ഇത് വേണോ?
ഇത് ഗോപു കൊച്ചുമോൻ. ഹായ് ഗോപു. ഗോപു ഫുഡ് കഴിച്ചോ? ഗോപു എന്താണ് വിശേഷം? സുഖാണോ? മാനോട് പോയി പോയി ഉറങ്ങ്, തൂങ്ങാതെ.
അമ്മ ഞാൻ
ലൈവ് ഇട്ട എനിക്ക് പകലും രാത്രിയും ഒക്കെ ഉറക്കം വരും. മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ സിയാദ്? എന്താണ് സിയാദെ ഉദ്ദേശിച്ചത് മെമ്പർഷിപ്പ് ലൈവ് എന്നതുകൊണ്ട്? ഉം ഉം ഉം. ഞാൻ കഴിക്കാൻ പോവാ. ഓ ഫുഡ് കഴിക്കാൻ പോവാ. ഓക്കെ, എന്നാ പോയി കഴിച്ചു. സിയാദ് എന്താണ് ഉദ്ദേശിച്ചത് മെമ്പർഷിപ്പ് ലൈവ് എന്നതുകൊണ്ട്? മനസ്സിലായില്ല. ഓരോ ചേച്ചിമാര് രാത്രി മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്, ഹോട്ട് ലൈവ് ഉണ്ട് എന്ന് പറയണ ആ ലൈവാണോ സിയാദെ? അത് ഇവിടെ ഇല്ല. ഞാൻ കഴിക്കാൻ പോവാ. Okay okay, bye bye bye. കുറേ പേർ ഇടുന്നുണ്ട്. നെഹി നെഹി നെഹി, ഇന്ത കാറ്റഗറി അന്ത കാറ്റഗറി നെഹി ഹെ. ഇവിടെ അന്തമാതിരി ലൈവില്ല.
അമ്മ അമ്മ അമ്മ
സിയാദിന് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ മെമ്പർഷിപ്പ് വേണമെങ്കിൽ എടുത്തോ, പക്ഷെ ലൈവ് ഒന്നുമില്ല. പെട്ടോ? എനിക്ക് കേറാൻ പറ്റില്ലേ? മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടെങ്കിലല്ലേ കേറുക സിയാദേ. ഇത് അന്തമാതിരി ലൈവ് നഹി നഹി നഹി. ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല. ഇത് അന്തമാതിരി ചാനൽ നഹി, ഇത് അന്തമാതിരി ആള് നഹി. ചേച്ചീന്റെ അല്ലേ? എന്ത് കയ്യിലെന്ത് മാസ്ക്? മുഹമ്മദ് ആസിഫ് ഹായ് മുഹമ്മദേ. ആരുടെയും കയറാൻ പറ്റില്ലേ? എന്തുട്ടാ പറയണേ? ചേച്ചി എന്താ പരിപാടി? Hi R K vlogs, hi hi hi.
കുറച്ച് പോകുന്നു.
ലൈവിലേക്ക് സ്വാഗതം. ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല. എന്ത് പരിപാടി? ഫുഡ് കഴിച്ചോ എല്ലാരും? എല്ലാരും ബിഗ് ബോസ് കാണാറുണ്ടോ? ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടം? കണ്ണു വേദന എടുക്കും. എന്നാ ചേച്ചി ഒന്ന് എന്നെ പേടിപ്പിക്കുവോ?
അമ്മ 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 അമ്മ
ആരോ നീ ഏ? മതി മതി മതി. ലൈവിന്റെ ഇടയിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല. കുട്ടി വെച്ചോ, കുട്ടി വെച്ചോ.
വേണ്ട വേണ്ട അമ്മ.
ചേച്ചി ലൈവ് കിട്ടുമോ? എന്ത് ലൈവാ വേണ്ട? ബിഗ് ബോസ് ലൈവാ? ബിഗ് ബോസിൽ സുമേഷിന് ആരാണ് ഏറ്റവും ഇഷ്ടം? സുമേഷ് ഫുഡ് കഴിച്ചോ? മുഹമ്മദ് ആസിഫ് ഫുഡ് കഴിച്ചോ? നിങ്ങളൊക്കെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്കൊക്കെ ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ? ആരാണ് ഇപ്രാവശ്യം കപ്പ് വാങ്ങിക്കുക? ഉം? മലയാളി കമന്റോളി, ഹൈ, ഫോട്ടോ ഒക്കെ മാറ്റിയോ? ജാഡ ബേബി, യെസ്. എന്താണ് മലയാളി വിശേഷം? സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? ഡി പി ഒക്കെ മാറ്റിയോ? വേറെ ആരോ പോലെ ഫോട്ടോ ഒക്കെ മാറ്റിയിട്ടുണ്ടല്ലോ. ഉറക്കം വരും. ആരടാ? Nostalgic soul, good night, take care. Okay nostalgic, good night, take care, bye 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 bye. ആരാ വിളിച്ചേ? ഫോണിലാരാ വിളിച്ചേ?
അത് അത് വൈകി ബിന്ദിലി.
ഉം. ഏ?
അല്ല, കൂടുതൽ ഫോൺ വെച്ചത്.
ആരാ?
ആരാ?
ഏ?
കട്ടാക്കി.
കട്ടാക്കിയോ?
ആ.
ഉം.
അയ്യോ.
അയ്യോ. ഉം.
നീ വീണോ മഹാലക്ഷ്മി? ഇവിടെ വാ.